പൊയിലിശ്ശേരി കൽപ്പറമ്പ് കരുന്നാനിലം റോഡ് നാടിന് സമർപ്പിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പൊയിലിശ്ശേരി കൽപ്പറമ്പ് കരുന്നാനിലം റോഡ് തവനൂർ MLA doctor KT Jaleel നാടിന് സമർപ്പിച്ചു. തവനൂർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് ഘട്ടമായി 25 ലക്ഷം രൂപ അനുവദിച്ച് പുതുതായി നിർമ്മിച്ച റോഡാണിത്. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ സ്വാഗതം പറഞ്ഞു. സി പി ശിവാനന്ദൻ, അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. എൻ പി ശിവദാസൻ നന്ദി രേഖപ്പെടുത്തി. The news live, Poilissery.